നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് ഗൗളിശാസ്ത്രത്തെക്കുറിച്ചുള്ള അറിവുകളാണ്. മനുഷ്യ ശരീരത്തിൽ പല്ലി പതിച്ചു കഴിഞ്ഞാൽ ശകുനമായിട്ടാണ് പണ്ട് മുതൽക്കു തന്നെ കരുതി പോരുന്നത്. നമ്മളുടെ ഓരോരുത്തരുടെയും ഈശ്വരാധീനത്തിനനുസരിച്ച് നമുക്ക് വരാനിരിക്കുന്ന ഭാഗ്യത്തെയും നിർഭാഗ്യത്തെയും ഭഗവാൻ ശകുനത്തിലൂടെ കാണിച്ചു തരുന്നതാണ്. നമ്മുടെ ശരീരത്തിൽ പല്ലി വീണാൽ അതിന് ചില ഫലങ്ങളുണ്ട്. നമ്മുടെ ദൈവാധീനമനുസരിച്ച് ഈശ്വരനാണ് ഇത് കാട്ടിത്തരുന്നത്. ഇത്തരത്തിൽ ഭഗവാൻ കാട്ടിത്തരുന്ന ഈ ലക്ഷണങ്ങൾ കൃത്യമായി എന്താണെന്ന് ആ ശകുനത്തിന്റെ ഫലം എന്നതിനനുസരിച്ച് നമ്മൾ അതിനു വേണ്ട പ്രതിവിധി ചെയ്യുകയും ശുഭകാര്യമാണെങ്കിൽ അതിനുവേണ്ടി കൂടുതൽ പ്രയത്നിക്കുകയും ചെയ്യുക. ഗൗളി ശാസ്ത്രവുമായി ബന്ധപ്പെട്ട് അടിസ്ഥാനപരമായി മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്തെന്നാൽ, സ്ത്രീകളുടെ ഇടതുഭാഗത്തും പുരുഷന്മാരുടെ വലതുഭാഗത്തും പല്ലി പതിക്കുന്നത് ഏറെ ശുഭകരമാണ്. എന്നാൽ സ്ത്രീകളുടെ വലതുഭാഗത്തും പുരുഷന്മാരുടെ ഇടതുഭാഗത്തും പല്ലി പതിക്കുന്നത് അശുഭകരമായ ലക്ഷണമാണ്. എന്നാൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് എന്തെന്നാൽ, നമ്മൾ വീട്ടിൽ വിളക്കൊക്കെ കത്തിച്ചതിനു ശേഷം, അതായത് രാത്രികാലങ്ങളിൽ പല്ലി ശരീരത്തിൽ പതിക്കുന്നത് നെഗറ്റീവോ പോസിറ്റീവോ ആയ ഫലത്തെ സൂചിപ്പിക്കുന്നില്ല. സ്ത്രീകളുടെയും പുരുഷന്മാരുടെയും ശരീരത്തിൽ പല്ലി പതിക്കുമ്പോൾ ഉണ്ടാകുന്ന ഫലങ്ങൾ എന്തൊക്കെയാണെന്ന് ഇനി നമുക്ക് നോക്കാം. ഗൗളി പതിക്കുന്നതുമായി ബന്ധപ്പെട്ട് ദോഷകരമായ ഫലങ്ങളാണെങ്കിൽ അവയെ നമുക്ക് കൃത്യമായി മറികടക്കാനുള്ള പരിഹാരങ്ങളുണ്ട്. പുരുഷന്മാരുടെ ശിരസിൽ പല്ലി പതിക്കുകയാണെങ്കിൽ കുടുംബത്തിലുണ്ടാകുന്ന മരണഭയത്തെ സൂചിപ്പിക്കുന്നു. പലതരത്തിലുള്ള തർക്കങ്ങൾ, വാക്കേറ്റങ്ങൾ എന്നിവ ഉണ്ടാവാനുള്ള സാധ്യത ഉണ്ടാകുന്നു. പുരുഷന്മാരുടെ മുഖത്താണ് പല്ലി വീഴുന്നതെങ്കിൽ അപ്രതീക്ഷിത സമ്പത്ത് വന്നു ചേരുന്നതാണ്. പുരുഷന്മാരുടെ കണ്ണുകളിലാണ് പല്ലി വീഴുന്നതെങ്കിൽ ഏറ്റെടുത്ത ദൗത്യം വളരെ ഭംഗിയോടെ പൂർത്തീകരിക്കാൻ സാധിക്കും. ഇനി നെറ്റിയിലാണ് വീഴുന്നതെങ്കിൽ തന്റെ കുടുംബത്തിൽപ്പെട്ട പ്രിയപ്പെട്ടവരുടെ വേർപാടാണ് ഇതിനെ സൂചിപ്പിക്കുന്നത്. വേർപാടെന്ന് പറയുമ്പോൾ ദേശം വിട്ടുള്ള വേർപാട് അല്ലെങ്കിൽ പ്രിയപ്പെട്ടവർക്ക് ആയുസ്സിന് എന്തെങ്കിലും തരത്തിലുള്ള ദോഷം സൂചിപ്പിക്കുന്നുണ്ട്. ചെവിയിലാണ് വീഴുന്നതെങ്കിൽ വളരെ ശുഭകരമായ വാർത്തകൾ കേൾക്കുവാൻ ഇടവരുന്നതാണ്. അതുപോലെ ധാരാളം സമ്പത്തും വന്നു ചേരുന്നതാണ്. മേൽചുണ്ടിൽ പല്ലി പതിച്ചാൽ തർക്കമുണ്ടാകാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകും. കീഴ്ചുണ്ടിലാണ് പതിക്കുന്നതെങ്കിൽ സാമ്പത്തിക അഭിവൃദ്ധിയാണ് സൂചിപ്പിക്കുന്നത്. എന്നാൽ ഇരു ചുണ്ടിലാണ് വീഴുന്നതെങ്കിൽ മരണവാർത്ത കേൾക്കാൻ ഇടവരുന്നതാണ്. വായിലാണ് വീഴുന്നതെങ്കിൽ രോഗം വരാനുള്ള സാധ്യതയാണ് സൂചിപ്പിക്കുന്നത്. കൈകളിലാണ് പതിക്കുന്നതെങ്കിൽ സാമ്പത്തിക നഷ്ടമാണ് സൂചിപ്പിക്കുന്നത്. കൈവിരലിൽ പതിക്കുകയാണെങ്കിൽ പഴയകാല സുഹൃത്തിനെ കണ്ടുമുട്ടാനുള്ള സാഹചര്യം വന്നു ചേരുന്നു. കാൽപാദത്തിലാണ് ഗൗളി പതിക്കുന്നതെങ്കിൽ വെല്ലുവിളികൾ നിറഞ്ഞ സാഹചര്യത്തിലൂടെ കടന്നു പോകുന്നതാണ്.
കാൽ വിരലുകളിൽ പതിക്കുന്നത് രോഗങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയാണ് സൂചിപ്പിക്കുന്നത്. ഇനി സ്ത്രീകളുടെ കാര്യത്തിലാണെങ്കിൽ തലയ്ക്ക് മുകളിൽ പല്ലി പതിക്കുകയാണെങ്കിൽ മരണഭീതി ഉണ്ടാകും. അല്ലെങ്കിൽ അപകടകരമായ സാഹചര്യങ്ങളിലൂടെ കടന്നു പോകുകയും കുടുംബത്തിൽ മരണവാർത്തകൾ കേൾക്കാനിട വരുന്നതുമാണ്. ഈ മോശപ്പെട്ട ഫലങ്ങളെ പൂജകളിലൂടെയും വഴിപാടുകളിലൂടെയും മറികടക്കാൻ സാധിക്കുന്നതാണ്. മുടിയിലാണ് പല്ലി വീഴുന്നതെങ്കിൽ ആരോഗ്യപരമായ പ്രശ്നങ്ങളിലൂടെ കടന്നു പോകാൻ സാധ്യതയുണ്ട്. അതായത് രോഗങ്ങൾ പിടിപെടാനുള്ള സാധ്യതയാണ് സൂചിപ്പിക്കുന്നത്. സ്ത്രീകളുടെ ഇടത് കണ്ണിലാണ് പതിക്കുന്നതെങ്കിൽ വിവാഹം നടക്കാനും സന്താനങ്ങൾ ഉണ്ടാകുന്നതുമായ ഫലങ്ങളാണ് സൂചിപ്പിക്കുന്നത്. വലത് കണ്ണിലാണ് വീഴുന്നതെങ്കിൽ മാനസിക സമ്മർദ്ദം നേരിടുകയും കുറച്ച് വിഷമാവസ്ഥയിലൂടെ കടന്നു പോകുകയും ചെയ്യുന്നു. കവിളുകളിലാണ് ഗൗളി പതിക്കുന്നതെങ്കിൽ ആൺകുഞ്ഞിന് ജന്മം നൽകുന്നതായിരിക്കും. അതായത് ഗർഭിണികളുടെ കാര്യമാണ് ഈ പറഞ്ഞിരിക്കുന്നത്. ഇടത് ചെവിക്കാണ് വീഴുന്നതെങ്കിൽ സാമ്പത്തിക ലാഭം ഉണ്ടാകുന്നു എന്ന സൂചനയാണ്. വലത് ചെവിയിലാണ് വീഴുന്നതെങ്കിൽ സാമ്പത്തിക നഷ്ടത്തെയാണ് സൂചിപ്പിക്കുന്നത്. മേൽചുണ്ടിലാണ് പതിക്കുന്നതെങ്കിൽ പലതരത്തിലുള്ള തർക്കങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയാണ് സൂചിപ്പിക്കുന്നത്. അതായത് ബന്ധുക്കളാലും അയൽവക്കക്കാരുമായിട്ടൊക്കെ വഴക്കിൽ ഏർപ്പെടേണ്ട സാഹചര്യം വന്നു ചേരുന്നതാണ്. ഇനി കീഴ്ചുണ്ടിലാണ് വീഴുന്നതെങ്കിൽ ചില വിലപിടിപ്പുള്ള വസ്തുവകകൾ ലഭിക്കാനുള്ള സൂചനയാണ് സൂചിപ്പിക്കുന്നത്. ഇരു ചുണ്ടുകളിലുമായാണ് വീഴുന്നതെങ്കിൽ വഴക്ക്, വാക്കേറ്റം ഇത്തരം കാര്യങ്ങൾ ഈ ഒരു കാലയളവിൽ ഇടപെടേണ്ടി വരുന്നതായിരിക്കും. സ്ത്രീകളുടെ മുതുകുഭാഗത്തല്ലെങ്കിൽ പിൻഭാഗത്ത് പല്ലി പതിക്കുകയാണെങ്കിൽ കുടുംബത്തിൽ ഒരു മരണവാർത്ത കേൾക്കുവാൻ ഇടവരുമെന്നാണ് സൂചിപ്പിക്കുന്നത്. നഖങ്ങളിലാണ് വീഴുന്നതെങ്കിൽ തർക്കങ്ങളോ പ്രശ്നങ്ങളോ ഉണ്ടാകാൻ പോകുന്നു എന്നുള്ള സൂചനയാണ്. സ്ത്രീകളുടെ ഇടത് കൈയിൽ പല്ലി പതിക്കുകയാണെങ്കിൽ സാമ്പത്തിക നേട്ടമുണ്ടാകുന്നു. സ്ത്രീകളുടെ വലത് കൈയിലാണ് വീഴുന്നതെങ്കിൽ സാമ്പത്തിക നഷ്ടം ഉണ്ടാകുമെന്നാണ് സൂചിപ്പിക്കുന്നത്. ഇനി വിരലുകളിലാണ് വീഴുന്നതെങ്കിൽ പുതിയ ആഭരണങ്ങൾ ലഭിക്കുന്നതിനുള്ള സൂചനയാണ്. വലത് കൈയിലാണ് പതിക്കുന്നതെങ്കിൽ പ്രണയമുണ്ടാകാൻ പോകുന്നു എന്നതിനുള്ള സൂചനയാണ്. മാത്രമല്ല സാമ്പത്തിക നേട്ടം ഉണ്ടാകുന്നതിനുള്ള സൂചന ഉണ്ടാകുന്നു. തോളിൽ ഗൗളി പതിക്കുകയാണെങ്കിൽ ആഭരണം ലഭിക്കുമെന്നും കാൽമുട്ടുകളിലാണെങ്കിൽ അത് സ്നേഹം ലഭിക്കും എന്നാണ്. കണങ്കാലിലാണെങ്കിൽ സങ്കീർണമായ പ്രശ്നങ്ങൾ കാത്തിരിക്കുന്നു എന്നതിനുള്ള സൂചനയാണ്. വലത് കാലിൽ പതിക്കുകയാണെങ്കിൽ പരാജയം ഉണ്ടാകുന്നതാണ്. കാൽ വിരലുകളിൽ പതിക്കുകയാണെങ്കിൽ ആൺകുഞ്ഞുങ്ങൾ ജനിക്കും എന്നാണ്. ഇത് ഗർഭിണികളായിരിക്കുന്ന സമയത്ത് ഈ വിധത്തിലുള്ള ലക്ഷണം കണ്ടു കഴിഞ്ഞാൽ ഇതാണ് സൂചിപ്പിക്കുന്നത്. ഇതിൽ പറഞ്ഞ അശുഭകരമായിട്ടുള്ള ദോഷങ്ങൾ മാറുന്നതിന് അടുത്തുള്ള ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നതും മഹാവിഷ്ണു ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നതും ഉത്തമമായിരിക്കും. കൂടാതെ നിങ്ങളുടെ വീട്ടിൽ വിളക്ക് കത്തിച്ച് പ്രാർത്ഥിക്കുന്നതിലൂടെയും ഈ ദോഷങ്ങൾ മാറിക്കിട്ടുന്നതാണ്.